എല്ലാവർക്കും നമസ്കാരം. ചെറിയ മുതൽ മുടക്കിൽ ആർക്കും തുടങ്ങാവുന്ന ഒരു ബിസിനസ്സാണ് ഹാഫ് കുക്ക് ചപ്പാത്തി നിർമ്മാണം. ചപ്പാത്തി ഉണ്ടാക്കുന്ന മിഷനുകളിൽ ഏറ്റവും ചെറിയ മോഡൽ machine ആണിത്. മണിക്കൂറിൽ 500 മുതൽ 700 വരെ ചപ്പാത്തി ഇതിൽ ഉണ്ടാക്കാം. ഇതിൽ ചപ്പാത്തി കൂടാതെ puri, bhatura, സമൂസ ലീഫ്, പപ്പടം, porotta മുതലായവയും ഉണ്ടാക്കാം. ഇത് പ്രവർത്തിപ്പിക്കുന്നതിന് പ്രത്യേക സ്ഥലമോ കറണ്ട് കണക്ഷനോ ആവശ്യമില്ല. നിങ്ങളുടെ അടുക്കളയിൽ തന്നെ ഇത് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. മിക്സിയുടെയോ ഫ്രിഡ്ജിന്റെയോ പ്ലഗിൽ ഇത് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. ഇതിന് വളരെ കുറച്ച് കറണ്ട് മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കുന്ന ചപ്പാത്തിയുടെയോ പൂരിയുടെയോ മാർക്കറ്റിങ്ങിന് വേണ്ടിയുള്ള എല്ലാത്തരം പരസ്യങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഇത്തരം സാധനങ്ങൾ വിറ്റഴിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. തന്നെയുമല്ല, നല്ല വിലയ്ക്ക് വിൽക്കുവാനും സാധിക്കും. ഇത് വിറ്റഴിക്കുന്നതിനുള്ള എല്ലാത്തരം പരസ്യങ്ങളും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരുന്നതുകൊണ്ട് ആ രീതിയിൽ യാതൊരു ചെലവും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. ഇതിന്റെ നിർമ്മാണ വിദ്യകൾ ഒരു ദിവസത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പൂർണ്ണമായും പഠിക്കാവുന്നതാണ്. അതിനായി കോയമ്പത്തൂരുള്ള കമ്പനിയുടെ ഓഫീസിലോ എറണാകുളത്തോ അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. machine വാങ്ങുന്നവർക്ക് നിങ്ങളുടെ സ്ഥലത്ത് വന്ന് വീണ്ടും ട്രെയിനിങ് തരുന്നതാണ്. അതിനായി പ്രത്യേക ചെലവൊന്നും നിങ്ങൾക്ക് വരുന്നതല്ല. ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് ഒന്നുകിൽ കടകളിൽ നിന്നും ആട്ട വാങ്ങി നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നല്ല ഗോതമ്പ് കടകളിൽ നിന്ന് വാങ്ങി കഴുകി ഉണക്കി പൊടിച്ച് സ്വാദിഷ്ടമായ ചപ്പാത്തിയും പൂരിയും ഉണ്ടാക്കാവുന്നതാണ്. ഇത് ആളുകൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. നിങ്ങളുടെ സ്ഥലത്തിന്റെ 4 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇതിന്റെ മാർക്കറ്റിംഗ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഓർഡർ അനുസരിച്ച് മാത്രം ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതിയാവും. ഇതുമൂലം ഇത് ചെലവാകാതിരിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആളുകൾ കൊണ്ടു തരുന്ന ആട്ട ഉപയോഗിച്ച് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇത് കൂടുതൽ ലാഭകരവുമാണ്. വീട്ടിൽ വെച്ച് ഉണ്ടാക്കുന്നതായതുകൊണ്ട് സ്ഥലത്തിന്റെ വാടകയോ മറ്റു ചെലവുകളോ ഒന്നും നിങ്ങൾക്ക് വരുന്നതല്ല.
കുടുംബാംഗങ്ങൾക്ക് മുഴുവൻ ഇതിന്റെ ഭാഗമാകാവുന്നതാണ്. ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കുന്നത് കൊണ്ട് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഏത് സമയത്തും നിങ്ങൾക്ക് ചപ്പാത്തിയും പൂരിയും ഉണ്ടാക്കാവുന്നതാണ്. പകൽ സമയത്ത് ജോലിക്ക് പോകുന്നവർക്ക് അധിക വരുമാനത്തിനായി ഈ ബിസിനസ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഒരു ബിസിനസ് നടത്തി വരുമാനമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ തുടങ്ങാവുന്ന ഒരു ബിസിനസ് ആണിത്. ഈ ബിസിനസ് നിങ്ങൾക്ക് വിജയിപ്പിക്കുവാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. അല്ലാത്ത പക്ഷം ക്യാഷ് തിരിച്ചു തന്നുകൊണ്ട് machine തിരിച്ചെടുക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും സംശയ നിവാരണത്തിനുമായി ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ contact ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ മറ്റുള്ള പ്രോഡക്റ്റുകളെ കുറിച്ച് അറിയുവാൻ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.